ആ
ആറ് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള മിക്കവരും മദ്യം ഉപയോഗിച്ചിട്ടാണ് ഇരിക്കുന്നത്.
കാറിൻ്റെ ചില്ലൊക്കെ തുടച്ചിട്ട് പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പോറിലേൽപ്പിക്കാറുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഇവരെ കൊണ്ട് മൊത്തത്തിൽ ഇവിടെ ഒരു ശല്യമാണ്. ഇവിടെ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇതൊരു ഭിക്ഷാടന കേന്ദ്രമായി മാറി. ഇവിടെ
യൂറിൻ പാസ് ചെയ്യുന്നൊക്കെ അവിടെ തന്നെ നിന്നുകൊണ്ടാണ് ആ പാവാടൊക്കെ പൊക്കിക്കൊണ്ട് നേരെ ഇരിക്കുക അവിടെ ഇരുന്ന്. അത് അതൊക്കെയാണ് പരസ്യമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച.
എന്ത് ഇടിയൊക്കെയാണ്. ചില സമയത്ത് ഇവിടെയൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് ഇടിയിടണ കാണാം.
ലഹരി ഇവർ പല സ്ഥലത്തൊക്കെ ഒളിപ്പിച്ച് വച്ചിട്ട് പിന്നെ വാഹനക്കാർ അല്ലെങ്കിൽ വണ്ടിക്കാർ ഇങ്ങനെ ഇവരിൽ നിന്ന് വാങ്ങുകയും ഇതും ഒരു ബിസിനസ് ഇതുമാണ്.
ആരെയും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കാത്തൊരവസ്ഥയിലാണ് ഇന്നുള്ളത്.
കളിച്ച് വളരേണ്ട ആ പ്രായത്തിൽ അങ്ങനെ നിൽക്കുന്ന കൊച്ചിന് കല്ലെടുത്ത് അടി എറിയുക അല്ലെങ്കിൽ അടിക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പം ഇത് കരയും. ഈ സഹതാപം പിടിച്ചു പറ്റിയിട്ട് അതിൻ്റെ മറവിൽ അവർക്ക് കളക്ഷൻ ഒരുപാട് കിട്ടാൻ വേണ്ടി അത് ഞാൻ നേരത്തെ കണ്ടെങ്ങനെയാണ്. അന്ന് കളക്ഷൻ കുറവുണ്ടെങ്കിൽ അടിക്കുകയും പിടിക്കുകയും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു
അതായത് ഈ ഭിക്ഷാടനക്കാർ അധിക പേരും ലഹരി ഉപയോഗിക്കുന്നവരാണ്.
വണ്ടിയിൽ കൊണ്ടുവന്ന് ഇത് ഓരോ ജംഗ്ഷനിൽ ഇറക്കി വിടാമെന്ന് പറയണം. വൈകിട്ട് ഇവർ തന്നെ വന്ന് എടുത്ത് കയറ്റി കൊണ്ടുപോകണതും.
പിന്നെ എല്ലാവരോടും ഇവർ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ഇവർ തട്ടിക്കയറും.
നഗരങ്ങളെ ലക്ഷ്യമിട്ട് വഴിവാണിഭ ഭിക്ഷാടന സംഘങ്ങൾ യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇവർ എന്താണ് ലക്ഷ്യമിടുന്നത്? ജനങ്ങളോട് തന്നെ ചോദിച്ചറിയാം.
തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഓരോ സിഗ്നലിൽ പോയി കാണുമ്പോൾ പിള്ളേരെയും കൊണ്ടാണ് വരുന്നത്. അവർ ചെറിയ ചെറിയ പിള്ളേരെയും കൊണ്ട് വന്നിട്ട് ഭിക്ഷാടനമാണ് നടത്തുന്നത്. അതിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ട്. അതിന് അധികാരികളൊന്നും ചെയ്യുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.
അല്ല, അധികാരികൾ ചെയ്യല്ലെന്നല്ല, ചെയ്യലുണ്ട്. പക്ഷെ അവര് അവർ വരുമ്പോഴേക്കും ഇവർ ഓടുകയാണ്, ഓടിക്കളയാണ്. ഇവർ ഓടി പിള്ളേരായിട്ടാണെങ്കിൽ ഓടിക്കളയാണ്. ഓടിക്കളയുമ്പോൾ ആ സമയത്തും ആക്സിഡന്റ് ഉണ്ടാവും. ഞാൻ എൻ്റെ മുമ്പിൽ വെച്ച് എൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ വേറെ കാറ് മുട്ടി വരാം. പക്ഷെ അവരെ ശ്രദ്ധിച്ചിട്ട് അവർ ഓടിക്കളഞ്ഞാണ്. പോലീസുകാരെ പേടിച്ചുകൊണ്ട് അവർ ഓടിക്കളഞ്ഞാണ്. പക്ഷെ അവർ ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഇവിടെ മാറ്റണില്ല. ഈ edappally സിഗ്നലിൽ തന്നെയാണെങ്കിൽ ഭയങ്കര കൂടുതലാണ്. അത് തന്നെ ഈ പറഞ്ഞ പോലെ അവർ എന്തെങ്കിലും വിൽക്കാൻ വേണ്ടി വന്ന സമയത്ത് അവർ പേടിച്ചില്ല. കാറിൻ്റെ ചില്ലൊക്കെ തുടച്ചിട്ട് പൈസ കൊടുത്തില്ലെങ്കിൽ അവർ പോറിലേൽപ്പിക്കാറുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ഒരു കാറുകാരൻ ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്, അവർ ഓടിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടുന്ന് പൂർണ്ണമായിട്ട് ഇവിടെ ഒഴിവാക്കാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ അകത്തുള്ള പ്രശ്നം. ആ
ആറ് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള മിക്കവരും മദ്യം ഉപയോഗിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഈ സൈഡിൽ കൂടെ നമുക്ക് ഫുട്പാത്ത് പോലെ ഉണ്ട്, അതിലെ നമുക്ക് നടക്കാൻ പറ്റില്ല. നമ്മളെ തെറി പറയും. അന്യ നാട്ടിൽ നിന്ന് വന്നിട്ട് നമ്മളെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഉപദ്രവം ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ അവര് യൂറിൻ പാസ് ചെയ്യുന്നൊക്കെ അവിടെ തന്നെ നിന്നുകൊണ്ടാണ് ആ പാവാടൊക്കെ പൊക്കിക്കൊണ്ട് നേരെ ഇരിക്കുക അവിടെ ഇരുന്ന്. അത് അതൊക്കെയാണ് പരസ്യമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച. അതെല്ലാവരും കാണുന്നുണ്ട്, പല ആൾക്കാരും അഭിപ്രായം പറയാറുമുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. ആ റോഡ് സൈഡിൽ തന്നെ ഈ പാവാട പൊക്കിയിട്ട് നേരെ ഇരിക്കലാണ് ഇവരുടെ പരിപാടി. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമുള്ള പരിപാടിയാണ്. പരസ്പരം കഴിഞ്ഞ ദിവസം പെണ്ണുങ്ങൾ തമ്മിൽ അടിയുണ്ടായി. അത് ഇപ്പൊ ഞാൻ എൻ്റെ വൈഫും കൂടി മന്ന വഴിക്കാണ് കണ്ടത്. അവിടെ പോയി ഭയങ്കര അടിയായിരുന്നു. അവര് നല്ല രീതിയിലുള്ള പ്രശ്നമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇടപെടണ്ടായിരുന്നു അവരുടെ ആൾക്കാർ തന്നെ. എന്താണ് അതിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാൻ പാടില്ല.
ഇവിടെ ലുലുവിനും ചുറ്റുവട്ടത്തും ഭാഗങ്ങളിലും ഈ വരാന്തകളിലും മുഴുവനും ഈ ഭിക്ഷാടനക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഭിക്ഷാടനക്കാർ ഒരു ഭാഗത്ത്, മറ്റ് പിരിവുകാർ വേറൊരു ഭാഗത്ത്. ഒരാൾ വരുമ്പോൾ പത്താളാണ് ഇവരെ കവർ ചെയ്ത് പോകുന്നത്. അപ്പം ഇവരെല്ലാം കവർ ചെയ്യുന്നത് ഒന്നുകിൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിട്ട് ഭക്ഷണം വേണമെന്ന് പറയും, അവർക്കൊരു ശല്യമാക്കും. പിന്നെ അല്ലെങ്കിൽ വരാന്ത ഇങ്ങനെ ഇരുന്ന് കണ്ട് ഭക്ഷണം, പിന്നെ കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടും ഇവർ ഭിക്ഷാടനം നടത്തുന്നുണ്ട് ഇവിടെ. കൂടാതെ ഇവരെല്ലാം ഇതെല്ലാം നടത്തി കഴിഞ്ഞാൽ തന്നെ ഇവർ തമ്മിൽ തമ്മിൽ ഇവിടെ പ്രശ്നങ്ങളാണ്. എന്നിട്ട് ഒച്ചയും വിളിയും വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കുന്ന രീതിയിൽ ജനങ്ങൾക്ക് ഏത് സംസ്ഥാന അന്യ സംസ്ഥാനക്കാർ മറ്റുള്ളവരോട് ഇവിടെ ഫോറിനേഴ്സൊക്കെ കണ്ടമാനം വന്നു പോകുന്ന സ്ഥലം, അവരുടെ പിന്നാലെ ഇവർ കൂടിയിട്ട് അറബികളാണെങ്കിലും യൂറോപ്യൻസ് ആണെങ്കിലും എല്ലാവരുടെയും പിന്നാലെ കൂടിയിട്ട് ഇവരെന്ത് ചെയ്യുകയാണെങ്കിൽ ഭിക്ഷാടനം ഇങ്ങനെ നടത്തിയിട്ട് അവർ പോകാൻ തരില്ല എന്ന് പറഞ്ഞാൽ ഇവർ പിന്നാലെ കൂടുകയാണ്. ആരെയും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും സമ്മതിക്കാത്തൊരവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇവിടെ മാത്രമേ ലുലുവിൻ്റെയും മറ്റ് പിന്നെ ഈ മെട്രോൻ്റെ ഗേറ്റുകളിലൊക്കെ പല ആളുകളും വന്നിട്ടിങ്ങനെ പല പിരിവുകൾ നടക്കുന്നുണ്ട്, റെസീറ്റ് കൊടുക്കുന്നുണ്ട്, പിരിവുകൾ നടത്തുന്നുണ്ട്, സ്ത്രീകളെ മൊത്തം അവർ കവർ ചെയ്ത് നമ്പർ വാങ്ങിയിട്ട് പിരിവുകൾ നടത്തുന്നുണ്ട്, എല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഭിക്ഷാടനക്കാർ അധിക പേരും ലഹരി ഉപയോഗിക്കുന്നവരാണ്. പിടിച്ചുപറിയൊന്നും ഇതുവരെ അവരെ പേരിൽ കണ്ടിട്ടില്ല. അതായത് ഇവർ തമ്മിൽ തമ്മിൽ തന്നെ ഇവരെന്ത് ചെയ്യുന്നതാണ്, ഇവർ പ്രശ്നങ്ങളും വഴക്കടിയും ഉണ്ടാക്കിയിട്ട് പിന്നെ എല്ലാവരോടും ഇവർ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ ഇവർ തട്ടിക്കയറും. ഇവർ മുമ്പ് ഒരു പ്രാവശ്യം ഇവിടെ വേസ്റ്റുകൾ ഇട്ടിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് നമ്മുടെ പേര് തട്ടിക്കയറി മെട്രോക്കാരെല്ലാം വന്ന് എന്നിട്ട് പിന്നെ അവർ വേറൊരു പിന്നെ ഇവിടുത്തെ ഒരു കിയോസ്കുണ്ട്, ആ കിയോസ്കിൻ്റെ ഉള്ളിലേക്ക് വേസ്റ്റുകളിട്ട് അവരതല്ലാതെ ഞങ്ങളുടേതാന്ന് പറഞ്ഞ് അവരതാന്ന് പറഞ്ഞ് അങ്ങനെ മെട്രോക്കാർ അവിടുത്തെ സ്റ്റാഫെല്ലാം വന്നിട്ട് അവരെ ഓടിപ്പിച്ചു. പക്ഷേ സ്റ്റാഫിനൊക്കെ ഇത്ര പരിധിയുണ്ട് ഓടിപ്പിക്കാൻ. അതിന് പോലീസ് ഇടപെട്ടെങ്കിൽ തന്നെങ്കിൽ മാത്രമേ അതെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ ഇവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റുള്ളൂ. മറ്റ് വാഹന ശല്യങ്ങളിൽ വേറെ വാഹന ശല്യങ്ങൾ തന്നെ സാധനങ്ങൾ വിൽക്കാൻ കൊണ്ട് നടന്നുകൊണ്ട് ഇവർ വാഹനക്കാരുടെ വരയ്ക്കുന്ന അവർ എല്ലാവരും പലരൊക്കെ ഇവിടെ കംപ്ലൈൻറ്റ് വന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിങ്ങനെ വരച്ചു, വാഹനത്തിൽ വരച്ചു, ഇങ്ങനെ വരച്ചു തന്നെ ഇവരെ കൊണ്ട് മൊത്തത്തിൽ ഇവിടെ ഒരു ശല്യമാണ്. ഇവിടെ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇതൊരു ഭിക്ഷാടന കേന്ദ്രമായി മാറി. ഇവിടെ അപകട അപകടങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് സാധ്യതകൾ. കാരണം ഇല്ല എന്ന് പറഞ്ഞാലും വേണ്ട എന്ന് പറഞ്ഞാലും അവർ ഈ യാത്രക്കാരൻ്റെ ഡോറിലൂടെ കൈയിട്ടിട്ട് ഇടുക്കി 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവർ ശല്യമുണ്ടാക്കും. എന്ന് പറഞ്ഞാൽ പിന്നെ ഈ വാഹനം സിഗ്നൽ ഓണായ ഇവർക്ക് പോകണ്ടേ, ഡ്രൈവർക്ക് ഓടിച്ചു പോകണ്ടേ. ആ ഡ്രൈവർക്ക് ഓടിച്ചു പോകണമെങ്കിൽ ഇവർ പിന്നെ ഉള്ളിൽ നിന്ന് കൈയെടുത്തെങ്കിൽ മാത്രമല്ലേ ഇത് പറ്റുള്ളൂ. അപ്പം വളരെയധികം ഇത് ശ്രദ്ധിക്കേണ്ട ആവശ്യങ്ങൾ ഈ ഇപ്പോഴത്തെ ഈ നിലവാരത്തിൽ ഈ ലുലുവിൻ്റെ ഭാഗത്ത് നടക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ പ്രയാസം തന്നെ ആളുകൾക്ക്.
എനിക്ക് പറയാനുള്ളത് കുഞ്ഞി പിള്ളേരെയും കൊണ്ട് ഈ പൊരിഞ്ഞ വെയിലത്ത് ഭിക്ഷ എടുക്കരുതെന്നാണ് ഞാൻ പറയണത്. എന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഇപ്പോൾ വെയിലത്ത് നടക്കാൻ പറ്റണില്ല. അപ്പോൾ ഈ കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ ഈ അവിടെ കെട്ടിയിട്ട് ഇവിടെ കെട്ടിയിട്ട് ശ്വാസവും കിട്ടൂല, ഒന്നും കിട്ടൂല പിള്ളേർക്ക്. എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. അപ്പം അതൊരു എന്താണെന്ന് വെച്ചാൽ തീരുമാനമാവണം.
എന്ത് ഇടിയൊക്കെയാണ് ചില സമയത്ത് ഇവിടെയൊക്കെ കിടന്ന് ഭയങ്കരമായിട്ട് ഇടിയിടണ കാണാം, കുടിച്ച് ഭയങ്കരമായിട്ട് ഇതായിട്ട്. അതൊക്കെ ഭയങ്കര മോശമുള്ള ഇതാണ്. അപ്പോൾ യാത്രക്കാർക്കും അതൊരു ഭയങ്കര, നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കണം എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഇത്.
വഴിയോരത്തെ ഈ ഭിക്ഷക്കാർ ഇതിങ്ങനെ ഓരോ ഇപ്പോൾ വണ്ടികൾ വരുമ്പോൾ വണ്ടിയിലേക്ക് മുമ്പിലേക്ക് ചെന്ന് പോയ ചെന്നിട്ട് ബിസിനസ് നടത്തുന്നത് അത് തീർച്ചയായിട്ടും അത് നിരോധിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതായത് അത് നിരോധിക്കുന്ന പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികൾ തന്നെ അതിൻ്റെ മുൻകൈ എടുത്തിട്ട് ആ കച്ചവടത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ വാണിഭത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കണം.
അപ്പം ഇവർ ഈ ലഹരി ഉപയോഗിച്ച് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചേട്ടന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. എന്നാലും അത് ഒരുപാടുണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇവരിൽ നിന്ന് പലരും ലഹരി ഇവർ പല സ്ഥലത്തൊക്കെ ഒളിപ്പിച്ച് വച്ചിട്ട് ഇവരുടെ കയ്യിലുണ്ടെന്ന് അവർക്കറിയാം. ഈ വന്ന വാഹനക്കാർ അല്ലെങ്കിൽ വണ്ടിക്കാർ ഇങ്ങനെ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയാം. അങ്ങനെ അവർ ഇവരെ സമീപിച്ചിട്ട് ഇവരിൽ നിന്ന് വാങ്ങുകയും ഇതും ഒരു ബിസിനസ് ഇതുമാണ് അതിൻ്റെ മറവിൽ നടക്കണ്ടത്. ഇതൊക്കെ തട ഇതൊക്കെ മാറണമെങ്കിൽ ഇത് നിർത്തലാക്കണം. ഇതിൽ നമ്മൾ അകത്തേക്ക് ചെല്ലുമ്പോൾ ചുരുളഴിയുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ഈ ഇവർ സ്വന്തം വന്ന് വിഷ ഇത് ചെയ്യുന്നതല്ല. ഞാൻ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് വണ്ടിയിൽ അവരെ കൊണ്ടുവന്ന് ഇത് ഓരോ ജംഗ്ഷനിൽ ഇറക്കി വിടാന്ന് പറയണം. വൈകിട്ട് ഇവർ തന്നെ വന്ന് എടുത്ത് കയറ്റി കൊണ്ടുപോകണതും ഈ ഭിക്ഷാടനത്തിന് വരെ അന്ന് കളക്ഷൻ കുറവുണ്ടെങ്കിൽ അടിക്കുകയും പിടിക്കുകയും അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ഒരുവിധമൊക്കെ അത് സത്യം തന്നെയാണ്. അതായത് കൊച്ച് പൈതൽ കുഞ്ച് അത് മുല കുടിക്കുന്ന ഇതായിട്ടാണ് അവിടെ ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ തൊട്ട് ചേർന്ന ആ സ്ത്രീ ഭിക്ഷാടനത്തിന് ഇരിക്കണേ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു കല്ലെടുത്തിട്ട് ഈ കൊച്ചിനെ എറിയാണ്, കൊച്ചു കരയാൻ വേണ്ടി. കളിച്ച് വളരേണ്ട ആ പ്രായത്തിൽ അങ്ങനെ നിൽക്കണ ആ കൊച്ചിന് കല്ലെടുത്ത് അടി എറിയുക അല്ലെങ്കിൽ അടിക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ഇത് കരയും. ഈ സഹതാപം പിടിച്ചു പറ്റിയിട്ട് അതിൻ്റെ മറവിൽ അവർക്ക് കളക്ഷൻ ഒരുപാട് കിട്ടാൻ വേണ്ടി അത് ഞാൻ നേരത്തെ കണ്ടേക്കണ. അപ്പോൾ അവർ കല്ലെടുത്ത് എറിയുന്നത്, തലക്ക് കല്ലെടുത്ത് എറിയാണ്, അത് ഞാൻ കണ്ടേക്കണ. അപ്പോൾ ഇതൊക്കെ മാറണമെങ്കിൽ ഈ വഴിയോരം സിഗ്നലിൽ നടക്കുന്ന ഈ ബിസിനസ് അല്ലെങ്കിൽ ഈ ഭിക്ഷാടനം ഇതൊക്കെ നിർത്തലാണ്.
വഴിയിൽ എന്ന് വെച്ചാൽ ഒരുപാട് പ്രായമുള്ള ആൾക്കാരുണ്ട്, പ്രായമില്ലാത്ത ആൾക്കാരുണ്ട്. ഈ പ്രായമുള്ള ആൾക്കാർ ഇതിൽ പോകുമ്പോൾ അവർക്ക് ഒരു ചായക്കുള്ള ഒരു പൈസ കൊടുക്കാൻ അത് അങ്ങനെയുള്ള ആത്മാർത്ഥതയുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അത് മിസ്യൂസ് ചെയ്യുന്ന ആൾക്കാർ വേറെയുണ്ട്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാക്കുന്ന ആളുകളും ഉണ്ട്. അപ്പം അത് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ ഇവിടെ ഈ വഴി ഇപ്പുറത്തെ വഴി എന്ന് വെച്ചാൽ സ്പേസ് കുറഞ്ഞ കുറഞ്ഞ വഴിയാണ്. ഞങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിടുക. ഇപ്പം പ്രായമായ അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് ഞങ്ങളങ്ങനെ തന്നെ അവരെ സേഫായിട്ട് തന്നെ ഞങ്ങൾ വിടും. പക്ഷെ എന്നാലും ഒരു ഒത്തിരി പ്രായമായ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടനൊരു കാലില്ല. പക്ഷെ ആ ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്ത് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അവിടെ കിടക്കുന്നത്. കാരണം യാത്രക്കാർക്ക് പോകുമ്പോഴും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും വളരെ ബുദ്ധിമുട്ടായിട്ട് മോശം രീതിയിലാണ് ആ ചേട്ടൻ ഇവിടെ കിടക്കുന്നത്. ഏ അന്ന് ആ ചേട്ടൻ എന്തുകൊണ്ടാണ് അവിടെ കിടക്കുന്നത്? അത് അതൊന്നും മാറ്റി നിർത്താനോ ഒന്നും അതാരും ശ്രമിക്കാറില്ല. എന്തുകൊണ്ടെന്നറിയാമോ? ഒരുപാട് ചെറുപ്പക്കാർ പെൺപിള്ളേർ പോകുന്ന വഴിയാണ്. മോശം അവസ്ഥയിൽ അയാൾ കിടക്കുന്നത്. പക്ഷേ അയാൾ ഒരുപാട് കുടിച്ചിട്ടും കിടക്കുന്നതാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. കാരണം ഏതൊക്കെ രീതിയിലാണ് അയാൾ കിടക്കുന്നതെന്ന് നമുക്കറിയാം. പക്ഷേ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഈ സൈഡിലല്ലേ ഇങ്ങനെ കിടക്കുന്നത്, അപ്പോൾ ഭയങ്കര ഒരു മോശപ്പെട്ട രീതിയിലാണ് കിടക്കുന്നത്. പ്രായമായവരുണ്ട്, പ്രായമായവർ നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് അവരൊന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ട. അവർ ചായക്ക് വയ്ക്കാൻ നടക്കുന്നത്, അവർ നടക്കുന്നതിൽ നമുക്കൊരു അഭിപ്രായ വ്യത്യാസം ഇല്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
ഇവരുടെ ഇടയിൽ സ്ത്രീകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാക്കുക, കുട്ടികളുമായിട്ട് സിഗ്നലിൽ ഇറങ്ങി ആ സാധനങ്ങൾ വിൽക്കുക, അത് യാത്രക്കാരെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലേ?
ഇത് അവരിൽ കൂടുതലുള്ള ആൾക്കാർ അവരുടെ മക്കളെയും ഈ വക വർക്കിനെ വിടുന്നത്. അവരുടെ മക്കളും നമ്മുടെ മുന്നിൽ കൈനീട്ടാണ്. ഒരുപാട് സങ്കടമുണ്ട് നമുക്ക്, അവരോട് ഒരുപാട് സങ്കടമുണ്ട്. കാരണം നമ്മൾക്കും കുട്ടികളുള്ളതാണ്. ഇവർക്കടെ മക്കളെ പഠിപ്പിക്കാണ്ടും കാര്യങ്ങളൊക്കെ ഇവരുടെ ജോലിയാണ് അവരെയും പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പം അവർക്കടെ അച്ഛനമ്മയാണ്, നമുക്കിതിനകത്ത് പറയാനുള്ളൊരു വോയിസ് ഇല്ല. അപ്പം അത് അവരാണ് ശ്രദ്ധിക്കേണ്ടത്, അത്രേ ഉള്ളൂ.